ഹലോ marsfamilyയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ നമ്മൾ ഒരുപാട് നാൾക്ക് ശേഷം ഒന്ന് പുറത്തു പോകാമെന്ന് പറഞ്ഞ് എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ kasaragod ഉണ്ടല്ലോ, ഒരു മാസം കൊണ്ട് നല്ല മഴയാണ്. എപ്പം നോക്കിയാലും റെഡ് അലേർട്ടും ഓറഞ്ച് അലേർട്ടും യെല്ലോ അലേർട്ടും. അപ്പോൾ പിന്നെ പിള്ളേർക്ക് മിക്ക ദിവസവും സ്കൂൾ അവധി എല്ലാം ആണ്. പിന്നെ മഴ കാരണം നമുക്കൊന്ന് പുറത്ത് വിശ്വസിച്ചൊന്നും പോകാനൊന്നും പറ്റത്തില്ല, എപ്പോൾ പെയ്യുമെന്ന് അറിയില്ലല്ലോ. പിന്നെ നമുക്ക് ബൈക്കിലായതുകൊണ്ട് പോകുന്നത് ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങളെന്തായാലും ഞായറാഴ്ച വൈകുന്നേരം ഒന്ന് അമ്പലത്തിൽ പോയി ടൗണിലൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട് പിള്ളേരെയൊക്കെ കൊണ്ട് റെഡിയായി നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ മഴ വലിയ പ്രശ്നമില്ലാതെ നിൽക്കുന്നതുകൊണ്ട് എന്തായാലും ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മൾ ബൈക്കൊക്കെ റെഡിയാക്കി ഞങ്ങളെല്ലാവരും ബൈക്കിലൊക്കെ കയറുകയാണ് കേട്ടോ. പിന്നെ കുടയൊക്കെ എടുത്തിട്ടുണ്ട്, എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ഞങ്ങളുടെ യാത്ര തുടങ്ങി കേട്ടോ. ഇതാണ് കേട്ടോ കെ വി സ്കൂള്. kasaragod മൊത്തം രണ്ട് കെ വി സ്കൂളുണ്ട്. ഒരെണ്ണം നമ്മുടെ ഈ ചൗക്കിയിൽ സി പി സി ആർ ഐക്കകത്തുള്ളതും ഒരെണ്ണം വിദ്യാനഗറുമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ രേവുട്ടി പഠിക്കുന്നത്. അപ്പോൾ നമ്മളിതാ ക്വാർട്ടേഴ്സിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ക്വാർട്ടേഴ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നേരെ നമ്മുടെ നാഷണൽ ഹൈവേ ആണ് കേട്ടോ. ഇത് ഇവിടുത്തെ റോഡ് പണിയൊക്കെ ഏകദേശം കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് ചെറിയ ചെറിയ പണികളേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. പിന്നെ മഴ പെയ്ത് കിടക്കുന്നുണ്ട് തന്നെ റോഡൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അത്യാവശ്യം നല്ല കാറ്റും തണുപ്പും എല്ലാം കൂടെ കൊണ്ട് നല്ലൊരു അടിപൊളി യാത്ര തന്നെയാണ് കേട്ടോ. ഇതാ നമ്മളെ ഈ റോഡ് നേരെ കുറച്ച് പോകുമ്പോഴാണ് കേട്ടോ നമ്മളെ സി പി സി ആർ ഐ എന്ന് പറയുന്നത്. അപ്പോൾ സി പി സി ആർ ഐയുടെ ഓഫീസ് ഇതാണ്. അപ്പോൾ ഇതിനെ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എന്നൊക്കെ അറിയപ്പെടും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ നിന്ന് നേരെ ഇനി മല്ലികാർജുന ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ടൗണിൽ പോയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. ഇത് തണുപ്പടിച്ചിട്ടാണെന്ന് തോന്നുന്നത്, രേവുട്ടിക്ക് മിണ്ടാട്ടമൊന്നുമില്ല. സാധാരണ ഞങ്ങൾ ബൈക്കിൽ പോകുമ്പോൾ രണ്ടുപേരും നല്ല പാട്ടൊക്കെ പാടിയിട്ടാണ് പോകുന്നത്. ഞങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും പാട്ട് പാടി ഇങ്ങനെ പോകും. ഈ കാണുന്നതാണ് നമ്മുടെ K S R T C bus stop കേട്ടോ. Kasaragod K S R T C സ്റ്റാൻഡാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇതാ കുറച്ച് തിരിയുന്നതാണ് കേട്ടോ നമ്മുടെ മല്ലികാർജുന അമ്പലം എന്ന് പറയുന്ന ഇതാ ഈ അമ്പലം നമ്മുടെ ശിവനാണ് കേട്ടോ ഇവിടെ മുഖ്യ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. സാധാരണ അമ്പലങ്ങളിൽ ഉണ്ടെങ്കിലും തിരക്കുണ്ടെങ്കിലും ഇവിടെ കൂടുതൽ ഉത്സവ സമയങ്ങളിലാണ് ഞാൻ തിരക്ക് കണ്ടിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം തിരക്കൊന്നുമില്ല. പിന്നെ ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളിതാ നേരെ ബൈക്കൊക്കെ വെച്ചിട്ട് ചെരുപ്പൊക്കെ ഊരിയിട്ട് കാലൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടി പോവാണ് കേട്ടോ. മഴ പെയ്തത് കൊണ്ട് തന്നെ ഫുള്ള് നല്ല ചെളിയൊക്കെ ഉള്ളതുകൊണ്ട് ശ്രദ്ധിച്ചിട്ടാണ് പോകുന്നത്.
അപ്പം നമ്മൾ നേരെ കാലൊക്കെ കഴുകാനായിട്ട് പോയിട്ട് കാലെല്ലാം കഴുകിയിട്ടൊക്കെ വന്നു കേട്ടോ. ആ ഭാഗത്തൊക്കെ ഭയങ്കര വഴുക്കലാണ്, അത്യാവശ്യം വീഴാതെ ഒന്ന് പിടിച്ച് പിടിച്ച് നടന്നാലേ പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങളിതൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് നേരെ അമ്പലത്തിനുള്ളിലേക്ക് പോവാണ് കേട്ടോ. കണ്ടോ, അവിടെ ഒന്നും ഒരു വലിയ ആൾക്കാരോ ബഹളമോ ഒന്നുമില്ല. അപ്പോൾ ദാ ഞങ്ങൾ നേരെ അമ്പലത്തിനുള്ളിലേക്ക് കയറി തൊഴുതിട്ടൊക്കെ ഞങ്ങളിതാ കണ്ണാടിയിൽ കണ്ണാടി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് ചന്ദനക്കുറിയൊക്കെ ഇട്ട് തൊഴുത് വന്നതിന് ശേഷമാണ് കേട്ടോ ഈ ചന്ദനക്കുറിയൊക്കെ ഇടുന്നത്. അത് കഴിഞ്ഞ് ദാ രേവുട്ടിക്ക് നിറയെ പൂ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അർച്ചന ചെയ്തതിൻ്റെയാണ്. അപ്പോൾ പൂ കിട്ടിയാൽ പുള്ളിക്കാരി പൂ വെച്ചിട്ട് ഇങ്ങനെ നടക്കണം. അപ്പോൾ ഞങ്ങളിതാ ചുറ്റിയൊക്കെ തൊഴുവാണ് കേട്ടോ. പിന്നെ അമ്പലത്തിൽ തൊഴുതതിന് ശേഷം കുറച്ച് നേരം അവിടെ വന്നിരുന്നിട്ട് ഞങ്ങൾ നേരെ ദാ പുറത്തോട്ട് ഇറങ്ങി. അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ശാസ്താവിൻ്റെ ഒരു ചെറിയൊരു നടയും കൂടെയുണ്ട്. അവിടെയും കൂടെ പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ നേരെ വണ്ടിയിലോട്ട് കയറി കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് രാത്രി ആയതുകൊണ്ട് പുറത്തുനിന്ന് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിത് അമ്പലത്തിൽ നിന്ന് പോകുന്നത്. അപ്പം ഞങ്ങൾ നേരെ സെഞ്ചുറിയിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പുറത്ത് പോകുമ്പോൾ ഞങ്ങൾ സാധാരണ വെജിറ്റേറിയൻ തന്നെയാണ് കഴിക്കാറ്, നോൺ വെജ് അങ്ങനെ പുറത്തൊന്നും കഴിക്കാറില്ല അധികം. അപ്പം ഞങ്ങളിത് ഞങ്ങളുടെ ടൗണിലുള്ള നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള സെഞ്ചുറി ഹോട്ടലിലാണ് പോകുന്നത്. അപ്പോൾ അതാ ഇവിടെയൊക്കെ കണ്ടോ, റോഡ് പണിയൊക്കെ നല്ലോണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ താഴോട്ട് ഇറങ്ങുമ്പോൾ അമ്പാടിക്ക് ഭയങ്കര സന്തോഷമാണ്, വേഗം പോവുകയാണ്. കാരണം എപ്പോൾ ഇവിടെ വന്നാലും ഒരു ഐസ്ക്രീമോ മിഠായിയോ പുള്ളിക്കാരൻ വാങ്ങിയിട്ടേ പോകത്തുള്ളൂ. ഞങ്ങൾ ഹോട്ടലിൻ്റെ പുറത്ത് വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും മാധവേട്ടൻ അതുവരെ വന്നിട്ടില്ല കേട്ടോ, ബൈക്കൊക്കെ ഒതുക്കിയിട്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ അച്ഛനെ തപ്പാണ്. കാരണം അച്ഛൻ വന്നാലേ ഇവർക്ക് രണ്ടുപേരുടെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഒരാൾക്ക് മിഠായി മതി, ഒരാൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ തർക്കം തുടങ്ങി. രേവു പറയാണ് അവന് മിഠായി വാങ്ങിക്കൊടുത്താൽ അവൾക്ക് ഐസ്ക്രീം തന്നെ മതി. അവൾക്ക് ഭയങ്കര ഐസ്ക്രീം കൊതിച്ചാണ് കേട്ടോ. ലാസ്റ്റ് രണ്ടുപേരും കൂടെ മിഠായി കഴിക്കാന്നുള്ള പ്ലാനിലേക്ക് എത്തി. അപ്പോഴത്തേക്ക് മാധവേട്ടൻ ബൈക്കൊക്കെ വെച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ അകത്തോട്ട് പോയി. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഞായറാഴ്ചയും പിന്നെ എനിക്ക് തോന്നുന്നു മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും അത്യാവശ്യം തിരക്കൊന്നുമില്ല. രണ്ടുപേർക്കും ഓരോ ചെറിയ മിഠായിയൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ അമ്പാടിക്കൊന്നും കഴിക്കാനായിട്ട് അവൻ ആദ്യം കഴിക്കുന്നേ ഇല്ലായിരുന്നില്ല. പിന്നെ ഞാനും മാധവേട്ടനും ഞാൻ ബട്ടൂരയും വാങ്ങി, മാധവേട്ടൻ ദോശയാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ ഞാൻ രേവൂട്ടിക്കൂടെ ഒരു ബട്ടൂര വാങ്ങിക്കൊടുത്ത് പുള്ളിക്കാരി കഴിക്കൂല എന്നൊക്കെ പറഞ്ഞു. എന്നാലും ഞാൻ നിർബന്ധിച്ച് വാങ്ങിക്കൊടുത്തു. അപ്പോൾ അത് കൈയൊക്കെ പൊള്ളിയെന്നാണ് കേട്ടോ ആക്ഷൻ കാണിക്കുന്നത്. അമ്പാടി പിന്നെ കുറച്ച് പൂരി ഞാൻ എങ്ങനെയൊക്കെ നിർബന്ധിച്ച് കൊടുത്ത് വെള്ളവും കുടിച്ച്. അതിനുശേഷം ഞാൻ പിന്നെ എനിക്കുള്ള ഫുഡും കഴിച്ച് ഓരോ ചായയൊക്കെ ഞങ്ങൾ കുടിച്ചിട്ട് നേരെ പുറത്തിറങ്ങണം കേട്ടോ. രേവുട്ടിയാണെങ്കിൽ ഫുഡ് കംപ്ലീറ്റ് കഴിക്കാത്തതുകൊണ്ട് ഞങ്ങളതൊരു ടിഷ്യൂവിൽ റോൾ ചെയ്തെടുത്തിട്ടാ. പണ്ട് മുതലേ ഇവളിങ്ങനെയാണ്, പുറത്ത് വന്ന് കഴിക്കുമ്പോൾ ഒന്നും കംപ്ലീറ്റ് കറക്റ്റ് ടൈമിൽ കഴിക്കത്തുമില്ല. ലാസ്റ്റ് ഇങ്ങനെ ദോശയൊക്കെ ഞങ്ങൾ റോൾ ചെയ്യും, പോകുന്ന വഴിക്ക് ഇങ്ങനെ വണ്ടിയിലിരുന്ന് കഴിച്ച് തീർത്തോളും. പിന്നെ പുറത്തേക്ക് നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്കും ഐസ്ക്രീമിൻ്റെ പാക്കറ്റും കാര്യങ്ങളും കണ്ടപ്പോഴത്തേക്കും അമ്പാടിക്ക് ഒരു ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് വാശി കാണിക്കാൻ തുടങ്ങി. പിന്നെ എന്തായാലും മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്തായാലും വാങ്ങിക്കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഭയങ്കര കരച്ചിലായിരുന്നു. ഒരുവിധം സമാശ്വസിപ്പിച്ചൊക്കെ നമ്മൾ വണ്ടിയിൽ പോയി. പോകുന്ന വഴിക്കെല്ലാം ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ വീടെത്തുന്നതിന് മുന്നേ ഞങ്ങൾ കടയിലും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു കുറച്ച് സാധനം വാങ്ങാനായിട്ട്. ഇവൻ്റെ കരച്ചിൽ കണ്ടുകൊണ്ടായിരിക്കും ചോക്കോബാറും കൂടെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
വെരി ഹാപ്പി ഐസ്ക്രീം കിട്ടിയപ്പോൾ.
അത് അവന് അത് കണ്ടപ്പോഴാണ് പുള്ളിക്ക് ഏകദേശം ഒന്ന് ആശ്വാസമായത്.
ഐസ്ക്രീം.
ഹാപ്പി ആയെന്നാ പറയണേ. ഐസ് എവിടെ ഐസ്ക്രീം കാണിച്ചെന്നെ? പിന്നെ ഞങ്ങൾ നേരെ കോട്ടാസിൽ കയറിയിട്ടുണ്ടായിരുന്നു. വലിയ മഴയൊന്നും എന്തായാലും തിരിച്ചു വരുന്നവരൊന്നും പെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് യാത്ര അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ വണ്ടിയിൽ വെച്ച് തന്നെ എൻ്റെ ചോക്കോബാർ കഴിച്ചു കേട്ടോ. അല്ലെങ്കിൽ വീട്ടിൽ ചെന്നാൽ എനിക്ക് കിട്ടത്തില്ല, പിള്ളേർ അതും കൂടെ കഴിക്കും. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.